ഷാഫി പറമ്പിലിനെതിരെ kozhikode മേപ്പയൂരിൽ DYFI flux സ്ഥാപിച്ചു. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഫോട്ടോ വെച്ചാണ് flux. DYFI ഫ്ലെക്സിന് സമീപം കോൺഗ്രസും flux വെച്ചു. മേപ്പയൂരിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്ത ഷാഫി പറമ്പിൽ സംസാരിക്കുകയാണിപ്പോൾ.
കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലാങ്ക് ചെക്ക് പോലെ ഒപ്പിട്ട് കൊടുത്ത ഭരണത്തിന്റെ തണലിൽ ഈ നാട് എന്ത് നേടി എന്നുള്ളത് രാമചന്ദ്ര മാഷെ അവർ.
സലാം കൂടുതൽ വിവരങ്ങൾ നൽകും. സലാം, ഷാഫി എന്താണ് പറയുന്നത്?
മനീഷ, മേപ്പയൂര് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ ഉപവാസ സമരത്തിനെത്തിയതായിരുന്നു ഷാഫി പറമ്പിൽ. നേരത്തെ വടകരയിൽ കണ്ടതിന് സമാനമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം സി പി എമ്മിന്റെ ഭാഗത്തുണ്ടായി. സി പി എം പ്രവർത്തകർ ഷാഫി പറമ്പിൽ പരിപാടിക്കെത്തുന്നതിന് മുമ്പ് തന്നെ സമീപത്ത്, അതായത് പരിപാടി നടക്കുന്ന സ്ഥലത്തിന് സമീപത്തായി ഒരു flux സ്ഥാപിച്ചു. അതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി flux സ്ഥാപിക്കുകയായിരുന്നു. ഫ്ലെക്സിൽ പ്രധാനമായും സി പി എമ്മിന്റെ നേതാക്കളിൽ ആരോപണം നേരിട്ടവരുടെ ഫോട്ടോ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ flux. അതുപോലെ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും flux ഒരുപോലെ അവരുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള flux ആയിരുന്നു ഈ സി പി എം പ്രവർത്തകർ സ്ഥാപിച്ചത്. അതിന് മുകളിൽ ഈ ചെരുപ്പുമാല അടക്കം അണിഞ്ഞുകൊണ്ടുള്ള ഒരു flux ആയിരുന്നു സ്ഥാപിച്ചത്. അതിന് പിന്നാലെയാണ് ഇരുകൂട്ടരും തമ്മിൽ വലിയ സംഘർഷം ഉടലെടുത്തത്. വാക്കുതർക്കവും കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ പോയി. അതിന് പിന്നാലെ police എത്തിയാണ് ഇരു കൂട്ടരെയും പിന്നീട് അവിടെ നിന്നും മാറ്റിയത്. ഏതായാലും ഷാഫി പറമ്പിൽ പിന്നീടാണ് സ്ഥലത്തെത്തിയത്. സ്ഥലത്തെത്തിയ ഉടൻ തന്നെ സി പി എം പ്രവർത്തകർ സംഘടിച്ച് കൂക്കി വിളിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എം പിയെ പറഞ്ഞത്.
സലാം, ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
നിഷ, ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. സി പി എം പ്രവർത്തകർ നേരത്തെ തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ സ്ഥലത്തെത്തുകയും ആ രീതിയിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കരുതെന്ന് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് അവർ ഇവിടെ നിന്നും സി പി എം പ്രവർത്തകരുടെ പോലീസും സി പി എം നേതാക്കളും ഇടപെട്ട് ഇവിടെ നിന്നും മാറ്റിയത്. അതിന് പിന്നാലെയാണ് ഈ എം പിയുടെ ഈ പരിപാടി ആരംഭിച്ചത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ നേരത്തെ വടകരയിൽ നടന്ന പ്രതിഷേധം സംബന്ധിച്ചും ചില വാക്കുകൾ പറയുകയുണ്ടായി. ഈ ഇങ്ങനെയുള്ള പ്രകോപനങ്ങൾക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഭീഷണികൾക്കോ വാങ്ങിക്കൊടുക്കില്ല, ധൈര്യമായി മുന്നോട്ട് പോകും. ഈ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് സി പി എം ചെയ്യേണ്ടത്. അതിനു പകരം ഈ രീതിയിലുള്ള വിരട്ടൽ നടത്തുന്നത് ശരിയല്ല. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം ഈ പ്രസംഗത്തിലും പറഞ്ഞത്. ഏതായാലും വലിയ സംഘർഷ സാധ്യത തന്നെയാണ് വടകര മണ്ഡലത്തിലൊക്കെ തന്നെ നിലനിൽക്കുന്നത്. ഇനി അടുത്തത് പേരാമ്പ്രയിലെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കാനാണ് ഷാഫി പറമ്പിൽ പോകുന്നത്. വലിയ police സന്നാഹം ഈ മേപ്പയൂരിലെ പരിപാടിയിലും അതുപോലെ പേരാമ്പ്രയിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ആ രീതിയിൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഈ police സന്നാഹം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഷാഫി പറമ്പിൽ എം പി കോൺഗ്രസ് അണികളെ സംഘടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ എം പി എത്തുന്ന പരിപാടിയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യവും കാണാനുണ്ട്. അങ്ങനെ ആ രീതിയിൽ പ്രതിരോധിക്കാൻ തന്നെയാണ്, രാഷ്ട്രീയമായും പ്രതിരോധിക്കാൻ തന്നെയാണ് കോൺഗ്രസിനും തീരുമാനമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ആൾപങ്കാളിത്തം ഈ പരിപാടികളിലൊക്കെ തന്നെ കാണാനുണ്ട്. ഏതായാലും സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ അതൊരു പക്ഷേ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. ആ രീതിയിലാണ് പോലീസിന്റെയും സന്നാഹം ഇവിടെയുള്ളത്. ഏതായാലും ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് പേരാമ്പ്രയിലെ യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചാണ്. അവിടേക്കാണ് പോകുന്നത്. അവിടെയും സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനില്ല. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങളോ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കയ്യേറ്റ ശ്രമങ്ങളോ ഉണ്ടായാൽ അത് നേരിടാൻ ഉള്ള ആ തരത്തിലുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നുണ്ട്. ഏതായാലും വലിയ police സന്നാഹം തന്നെയാണ് ഷാഫി പറമ്പിൽ പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ തന്നെ ഉള്ളത്. അനീഷ.
ശരി സലാം.